കടലിൽ കണ്ടെയ്നർ പോലുള്ള വസ്തുവിൽ കുടുങ്ങി വള്ളക്കാർക്ക് വലയും മീനും നഷ്ടമാകുന്നത് പതിവാകുന്നു. കൊച്ചി തീരത്തിന് പടിഞ്ഞാറ് ഭാഗത്താണ് സംഭവം കൂടുതൽ.
മത്സ്യബന്ധനത്തിനായി കടലിൽ വീശുന്ന വലകൾ അപ്പാടെ നഷ്ടമാകുന്ന സ്ഥിതി പതിവായി മാറുമ്പോൾ തൊഴിലാളികൾക്ക് നഷ്ടക്കണക്ക് മാത്രമാണ് മിച്ചം ലഭിക്കുന്നത്. കൊച്ചി തീരത്തിന് പടിഞ്ഞാറ് വലയെറിയുന്ന വള്ളങ്ങൾക്ക് മീനും വലയും നഷ്ടപ്പെടുന്നത് തുടർച്ചയായി മാറുകയാണ്. കണ്ടെയ്നർ പോലെയുള്ള വസ്തുവിൽ കുടുങ്ങിയാണ് വല നശിക്കുന്നതെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ 4 വള്ളങ്ങൾക്കാണ് ഇത്തരത്തിൽ വല നഷ്ടപ്പെട്ടത്. ഏറ്റവും ഒടുവിൽ അഴീക്കോട് നിന്നും മത്സ്യബന്ധനത്തിന് പോയ ശ്രീകൃഷ്ണപ്രസാദം എന്ന വള്ളത്തിലെ വലയാണ് നശിച്ചത്. വലയോടൊപ്പം മീനും കടലിൽ മുങ്ങിത്താഴ്ന്നു.
ഇത് വലയം അടിച്ചിട്ടിട്ട് ഇങ്ങോട്ട് പിന്നെ കിട്ടിയിരുന്നില്ല. റോപ്പ് പൊട്ടി തീർന്നു പോയി. ഈ കിടക്കുന്ന വല മാത്രം, കുറച്ച് വല മാത്രമേ കിട്ടിയുള്ളൂ. ബാക്കി വല അടി അങ്ങനെ അങ്ങോട്ട് പോയി.
ഏകദേശം എത്ര നഷ്ടം ഉണ്ടായിട്ടുണ്ടാവും?
ഒരു 10-12 ഉറുപ്പിക പണി, 12 ലക്ഷം ഉറുപ്പോളം മീനുണ്ടായിരുന്നു.
മീനുണ്ടായിരുന്നോ അതിൽ? ഇത് പാറയാണോ അല്ലെങ്കിൽ?
ഈ പാറയല്ല, ഈ കണ്ടെയ്നറിൻ്റെ എന്തോ ഇതാണ്, കപ്പലിൻ്റെ എന്തോ വന്ന് അടിഞ്ഞു വന്ന് കിടക്കുന്ന സാധനമാണ്. ഇന്നേവരെ അവിടെ ഇല്ലാത്ത മുതലാണ്. ഇതൊന്നും കിട്ടിയില്ല. നമ്മൾ വേണ്ടി കത്തിക്ക് വെട്ടിക്കളഞ്ഞ പോലെ അങ്ങോട്ട് പോയി.
ഇത്തരത്തിൽ വലയും മത്സ്യവും നഷ്ടപ്പെടുന്നത് മൂലം ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് സംഭവിക്കുന്നത്. കടലിന്റെ അടിത്തട്ടിൽ പലയിടങ്ങളിലായി പാറക്കൂട്ടങ്ങളുണ്ട്. ഉടക്ക് എന്ന് വിളിക്കുന്ന പാറക്കൂട്ടങ്ങളെ GPS വഴി കണ്ടെത്തി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം അപകട സാധ്യതാ സ്ഥലങ്ങൾ ഒഴിവാക്കിയാണ് തൊഴിലാളികൾ വല വീശുന്നത്. എന്നാൽ കൊച്ചിക്ക് പടിഞ്ഞാറ് വശത്ത് വലകൾ നശിക്കുന്ന സംഭവം തുടരുമ്പോൾ തീരത്ത് ആശങ്ക നിറയുകയാണ്. TCV Kodungallur.